Hello.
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 ആ പറ.
ആ, എൻ്റെ പേര് ദിവ്യ, സ്ഥലം തൃശ്ശൂരിൽ നിന്നാണ് ഞാൻ വിളിക്കണേ. ഓക്കെ, ഞാനൊരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കണ്ടിരുന്നു. ഈഴവ യുവതി, വയസ്സ് 30.
ഉം.
കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ?
ഇല്ല.
ഓക്കെ, നോക്കുന്നുണ്ടല്ലോ അല്ലേ?
ഉം.
ഓക്കെ, എനിക്ക് ഇത് വാട്സപ്പ് വഴി കിട്ടിയതാണ് ഈ ഡീറ്റെയിൽസേ. അപ്പം ഞാനത് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചു ചോദിക്കുകയാണ്.
ഉം.
ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. നമുക്ക് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം.
അപ്പം നമ്മൾ പറയും, നിങ്ങൾ എന്താണോ ഡിമാൻഡ് പറയണേ അതിനനുസരിച്ചുള്ളവർക്ക് മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ.
ഉം.
അപ്പം എനിക്ക് കിട്ടിയിരിക്കുന്നത് ഈഴവ യുവതി, വയസ്സ് 30, നക്ഷത്രം ഉത്രം, ദോഷമൊന്നുമില്ല, ഉയരം.
അല്ല, എഴവയല്ല, തീയ തീയ തീയ.
ഈഴവയല്ല, തീയാണല്ലേ? ഓ, ഇതിലങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്.
ആ.
അതാണ് ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വിളിക്കുന്നതേ.
ഉം.
ഓക്കെ, തീയ കാസ്റ്റാണ്. ഓക്കെ, 167 ഹൈറ്റ്, നല്ല മീഡിയം വണ്ണാണ്, വെളുത്ത കുട്ടിയാണ്, വിദ്യാഭ്യാസം ഡിഗ്രി, ഏക മകളാണ്, അച്ഛന് കൂലിപ്പണിയാണ്, അമ്മ തൊഴിലുറപ്പിന് പോകുന്നു, സാധാരണ കുടുംബം, സ്ഥലം കണ്ണൂർ.
ഉം. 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 ഉം.
പിന്നെന്താണ് നമുക്ക് ഡിമാൻഡ് പറയേണ്ടത്? ഡിമാൻഡ് എനിക്കൊന്നും കിട്ടിയിട്ടില്ല.
ഉം. ഡിമാൻഡ് മോശമില്ലാത്ത ജോലി, ഒറ്റ കുട്ടിയല്ലേ, മോശമില്ലാത്ത ജോലി.
എത്ര വയസ്സ് വരെ ആവാം? ആ, സ്ഥിര വരുമാനമുള്ള നല്ല ജോലി അല്ലേ?
ഉം. ഉം.
ഓക്കെ, ഇപ്പം എത്ര വയസ്സ് വരെ ആവാം വരണേ?
ഞാൻ 34 35 വയസ്സ്.
ആ, 35 വയസ്സ് വരെ ആവാം. നമ്മൾ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് നോക്കുന്നത്?
ഉം.
നമുക്കിപ്പോൾ കണ്ണൂരാവുമ്പോൾ
കണ്ണൂർ തന്നെ, കണ്ണൂർ ജില്ല. കണ്ണൂർ ജില്ലയല്ലേടി?
കണ്ണൂർ ജില്ല മാത്രമേ നോക്കുന്നുള്ളൂ, അതിൻ്റെ അടുത്ത പ്രദേശങ്ങളൊന്നും നോക്കുന്നില്ല.
കണ്ണൂർ കോഴിക്കോടെല്ലാം ബുദ്ധിമുട്ടല്ലേ, ദൂരമല്ലേ.
Okay okay okay. ആ, അപ്പോൾ വിദ്യാഭ്യാസം ചെക്കന് എന്താവാം?
അതൊന്നുമില്ല, അതിപ്പം ജോലിന്റെ ഇതുപോലെയല്ലേ, ജോലി ഏതാ നല്ല മോശം.
അതെ, ഓക്കെ. അപ്പോൾ വിദേശം താല്പര്യമുണ്ടോ?
ഉം. ആ, വിദേശ താല്പര്യമുണ്ട്.
ഓക്കെ, അപ്പം അങ്ങനെ ഒരു ഡീറ്റെയിൽസ് വരികയാണ്, വിദേശത്തൊരു നല്ല ജോലി അല്ലെങ്കിൽ നാട്ടിലാണെങ്കിലും നല്ല ജോലി. ബിസിനസ് താല്പര്യമുണ്ടോ?
ആ, ബിസിനസ് മോശമില്ലാതെ ബിസിനസ് ആയാലും എളുപ്പം.
കുഴപ്പമില്ല. അപ്പോൾ ഒറ്റ മോളായതുകൊണ്ട് ഒരു നല്ല നിലയ്ക്ക് ജീവിച്ചോട്ടെ എന്നുള്ളൊരു രീതിയിലുള്ളൊരു സ്ഥിര വരുമാനമുള്ള ജോലിയുള്ള ഒരാൾ വരികയാണെങ്കിൽ നമുക്ക് ഈ ഡീറ്റെയിൽസ് അനുസരിച്ച് ഒരു 35 വയസ്സുള്ളൊരു ചെക്കനാണെങ്കിൽ നമുക്ക് ഈ ഡീറ്റെയിൽസ് കൊടുക്കാം.
ആ, അതെ. ആ.
ഏത് കണ്ണൂർ ഭാഗത്തുള്ളവർ മാത്രം.
ആ, അതെ. ആ.
അപ്പോൾ നമുക്കങ്ങനെ കൊടുക്കുമ്പോൾ അവർ മാത്രമേ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുള്ളൂ, ബാക്കിയുള്ള ജില്ലകൾക്കൊന്നും കോണ്ടാക്ട് ചെയ്യില്ല. അപ്പം നമ്മുടെ ചാനലിൻ്റെ പേര് ശ്രീമാരി എന്നാണ്.
ഉം.
അപ്പോൾ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയും ശ്രീമാരി എന്നാണ് വിളിക്കണേന്നുള്ളത് പറയും.
ഉം. ഉം.
ഓക്കെ, ഇത്രയേ ഉള്ളൂ ഡീറ്റെയിൽസ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കണക്ട് ചെയ്യാൻ കൊടുക്കാം കേട്ടോ.